ധൂം തര തര ധിരരാ ധിരനന.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Jeevadhara ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അങ്കമാലി മാരത്തോൺ 2025-ന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. രക്ഷാധികാരികളായി എംപി ബെന്നി ബെഹനാൻ, മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ, മുൻ എംഎൽഎ പി.ജെ. ജോയ് എന്നിവരെ തെരഞ്ഞെടുത്തു. നഗരസഭാ chairman advocate Shiyo Paul, district principal father Johnny Mangalath, Jeevadhara foundation chairman Saju Chacko എന്നിവരെ ജോയിന്റ് കൺവീനേഴ്സായും തെരഞ്ഞെടുക്കപ്പെട്ടു. ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ എം.ആർ. ഗിരീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അംഗങ്ങളാണ് മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്.
നാം മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പ്രധാന ലക്ഷ്യമിടുന്നത്. ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, നമ്മളൊരു അങ്കമാലി ഉത്സവമാക്കി ഇതിനെ മാറ്റുക, നമുക്ക് പരമാവധി ആളുകളെ അങ്കമാലിക്കാരെ ഇതിൽ പങ്കെടുപ്പിക്കുക. രണ്ടാമത് നമുക്ക് പ്രധാനമായിട്ടും ഇതിനകത്തുനിന്ന് ഉണ്ടാകുന്ന തുക, നമുക്കറിയാം, ജീവധാര ഫൗണ്ടേഷൻ കഴിഞ്ഞ 12 വർഷമായിട്ട് വൃക്കരോഗികൾക്കിടയിലാണ് പ്രവർത്തിക്കുന്നത്. ഡയാലിസിസാണ് ജീവധാര ഫൗണ്ടേഷന്റെ പ്രധാന പ്രവർത്തന മേഖല. അതിലേക്ക് കുറച്ച് ഫണ്ട് സമാഹരിക്കുക എന്നൊരു ലക്ഷ്യമാണ് രണ്ടാമതായിട്ട് ഇതിനുള്ളത്.
ഏപ്രിൽ 6-ന് രാവിലെ 5.30-ന് അങ്കമാലി ഡിസ്ട്രിക്ട് ഗ്രൗണ്ടിൽ നിന്നും മാരത്തോൺ ആരംഭിക്കും. 21 kilometre, 10 kilometre, 5 kilometre, family run എന്നീ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
ഒക്കെ അല്ലെങ്കിൽ സ്പോർട്സ് പേഴ്സണൊക്കെ ഓടുമ്പോൾ ചെസ്റ്റിന് മാറ്റുന്ന ചെസ്റ്റ് നമ്പറിനാണ് ബിബ് എന്ന് പറയുന്നത്. മാരത്തോൺ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ബിബ് എന്ന് പറയുന്നത്. ഈ ബിബിൽ നാല് കാര്യം നിർബന്ധമായിട്ടും ആഡ് ചെയ്തിട്ടുണ്ടാവും. ഒന്ന്, നമ്മൾ ബിബ് നമ്പർ എന്ന് പറയും, അതായത് ചെസ്റ്റ് നമ്പർ, അത് ആഡ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ആ മാരത്തോൺ ഈവന്റിന്റെ പേര് അല്ലെങ്കിൽ ലോഗോ. ഇപ്പൊ അങ്കമാലി മാരത്തോൺ, അങ്കമാലി മാരത്തോൺ, അതിന്റെ ലോഗോ ഉണ്ടാവും.
പങ്കെടുക്കുന്ന എല്ലാവർക്കും മെഡലുകളും ഒന്ന്, രണ്ട്, മൂന്ന് വിജയികൾക്ക് ക്യാഷ് പ്രൈസും നൽകും.